ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ ലുക്ക് കണ്ട് നിങ്ങൾ പേടിക്കണ്ട. നമ്മളിന്ന് ഒരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്താണ് പോകുന്നത്. തമ്മിൽ നിന്ന് മനസ്സിലായി കാണും. എന്തായാലും നമുക്ക് റെഡി ആയിട്ട് വരാം. Okay, bye.
ഒരുങ്ങി വരുന്ന ലുക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം അപ്പോഴത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പകുതി വഴി വന്നപ്പോഴാണ് ആലോചിച്ചത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പോവാണേ. മഴയുണ്ടായിരുന്നേ. ആ കൊച്ചു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം എന്താ മഴ പെയ്തിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ മഴ കോളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കൂട്ടുകാരിയിൽ നിന്ന് കടം വാങ്ങിച്ച രണ്ട് റെയിൻകോട്ടും ഇട്ട് ഞങ്ങളിതാ ഇവിടെ സെറ്റായി നിൽപ്പുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ റെയിൻകോട്ടിട്ടപ്പോൾ അമീബയാണ് ഓർമ്മ വന്നത്. പക്ഷെ അങ്ങോട്ടങ്ങോട്ട് പോയപ്പോഴേ എല്ലാവരും കയ്യിൽ ഇതുണ്ടായിരുന്നേ, പല പല കളറിലായിട്ട് ഓരോരുത്തർ ഇട്ടുകൊണ്ട് വരുന്നത് കണ്ടേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയത് എവിടെയാണെന്നറിയാമോ? കാട്ടിലെ കട. കഴിഞ്ഞ PONMUDI സീസണിലെ നമ്മൾ പോകണമെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. വിതിര എവിടെ കാലങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ളൊരു കടയാണ്. അവിടെ കൂവേലയിലാണ് ഫുഡൊക്കെ തന്നത്. അതിൻ്റെ ഷോർട്സ് ഞങ്ങൾ ഇട്ടേക്കാം കേട്ടോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഒരു അൻപത് മിനിറ്റാണ് പൊന്മുടിയിലത്തേക്ക് നമ്മൾ നോക്കിയപ്പോൾ കണ്ടത്. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ പോവേണേ. ഇതാ റെയിൻകോട്ട് ഇട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാ വരുന്നത് കണ്ടോ. അങ്ങോട്ടങ്ങോട്ട് പോയപ്പോഴേ നല്ല തിരക്കായിരുന്നേ. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് കയറി തുടങ്ങിയപ്പോൾ തിരക്ക് കൂടി. ദാ ആ മലയിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ, ഇങ്ങനെ പാലരുവി ഇങ്ങനെ വെള്ളം വരുന്നത് പോലെ കോട ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ മല കയറിയപ്പോഴത്തേക്കും കയറുന്ന ആ ടൈമിൽ കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യത്തെ രണ്ട് തവണ പോയപ്പോൾ ചെറുതായിട്ടൊന്ന് കണ്ടതേ ഉള്ളേ. പക്ഷെ ഇത്രയും ഭയങ്കര വൈബിൽ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതൊന്നുമല്ല, നമ്മൾ മല കയറിയപ്പോൾ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഞങ്ങളെത്തിയപ്പോൾ ഫുള്ളായി. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പോണ വഴിക്ക് നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തേ. അതായത് ഇതുപോലെ കുട്ടിച്ചാത്തന്മാരെ പോകുന്നത് കുട്ടിച്ചാത്തന്മാർ പോകുന്ന പോലെ പോകുന്ന രണ്ടാൾക്കാരില്ലേ, ആ അത് ഞങ്ങളാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളിതാ വീണ്ടും പോവാണേ. പോയി ഇത് നമ്മൾ പൊന്മുടിക്ക് മുന്നേ, അതായത് പൊന്മുടി ആ ഹിൽ ടോപ്പ് എത്തുന്നതിന് മുന്നേ ഒരു സ്ഥലമുണ്ട്, ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ പ്രകൃതി രമണീയമായ പച്ചപ്പും ഹരിതാഭയും ഉള്ളൊരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി രണ്ട് മൂന്ന് റീലൊക്കെ എടുത്തു. പിന്നെ ഞാൻ ദാ ഇത് ഫുൾ എന്നെയും കൂടെ ചേർത്ത് ഇത് ഫുള്ള് കാണിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ. ഭയങ്കര രസമാണ്. ഇങ്ങനെ പച്ചപ്പും ഹരിതാഭയും തണുപ്പും മഞ്ഞും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും നിങ്ങൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഭയങ്കര രസമായിരുന്നേ കാണാൻ. നിങ്ങൾക്ക് ഇത് ക്ലിയറായിട്ട് കാണാൻ പറ്റും എന്നെനിക്ക് തോ ഞാൻ വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ ഹിൽ ടോപ്പിലോട്ടാണ് പോകുന്നത്. പോയി പോയി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മല കയറി തുടങ്ങിയപ്പോൾ വന്ന കോട ഫുള്ളായിട്ട് വന്ന് മൂടി തുടങ്ങി. ഇതാ കണ്ടോ, ഇതിങ്ങനെയൊന്നും അല്ല, നേരിട്ട് കാണാ കാണാനില്ലേ, ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് പറയും പോലെയാണ്. എന്ന് വെച്ചാൽ ഇതാ കണ്ടോ, ആ ഫ്രണ്ടിൽ പോകുന്ന കാറിനെ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഓ, ഇപ്പോൾ കാണുന്ന എൻ്റെ ഹെൽമെറ്റാണേ. അതല്ല, ആ ഫ്രണ്ടിൽ പോകുന്ന രണ്ട് വണ്ടി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, ബാക്കിയുള്ളൊന്നും കാണാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഇതായിരുന്നു, അത്രയ്ക്ക് കോടയായിരുന്നേ. പക്ഷേ ഞങ്ങൾ പകുതി വഴി, പകുതിയല്ല, കുറച്ചെത്തുന്നതിന് മുമ്പ് ഒരു ഒന്നര കിലോമീറ്റർ മുമ്പ് ബ്ലോക്കിൽ പെട്ടു ഗൈസ്.
അങ്ങനെ ബ്ലോക്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്ന ഞങ്ങളെയും ഒരു കൂട്ടം ആൾക്കാരെയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ പോകുന്ന വഴിയിലൊക്കെ വൈബായിരുന്നേ. ഇതുകൊണ്ടോ അവിടെയൊക്കെ ആൾക്കൂട്ടം കണ്ടോ, ഡാൻസ് ചെയ്യുന്നവരുണ്ട്, പാട്ടിട്ട് ഡാൻസ് കളിക്കുന്നവരുണ്ട്, കളിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂറത്തെ ബ്ലോക്കിന് ശേഷം നമ്മളിതാ എത്തിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, PONMUDI ചെന്നപ്പോഴല്ലേ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നേ. ദാ ഈ പുള്ളിക്കാരനെ പ്രത്യേകം നമ്മുടെ വീഡിയോയിലൂടെ ഫേമസ് ആക്കണമെന്ന് പറഞ്ഞതാ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാം പരിചയക്കാരും കൂട്ടുകാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നേ. ഒരു ഒരു ഉത്സവത്തിനൊക്കെ പോകുന്ന പ്രതീതിയായിരുന്നേ. കാരണം എല്ലാവർക്കും ഭയങ്കര ആഘോഷം. കൊച്ചു പിള്ളേരെയൊക്കെ തലയിലെടുത്ത് ദാണ്ട കണ്ടോ, ഭയങ്കര വൈബായിരുന്നേ. പോലീസുകാർ വരെ വേറെ ലെവലാണ്. ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു അവിടുത്തെ ഗൈഡുകളും എല്ലാവരും. അവർ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ട്രാഫിക്കൊക്കെ ക്ലിയർ ചെയ്ത് തരും. പക്ഷേ രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും. ഞങ്ങൾ കണ്ടപ്പോൾ അന്നായിരുന്നു ഏറ്റവും വലിയ ട്രാഫിക് പോലെയാണ് തോന്നിയത്, ഏറ്റവും വലിയ ബ്ലോക്ക് പോലെയാണ് തോന്നിയത്. കാരണം ഒരുപാട് നേരം നമ്മൾ ബ്ലോക്കിൽ കിടന്നേ. ഈ കൊച്ചു വാതർന്ന എൻ്റെ എന്തോ കുറ്റം പറയണതാണെന്നാണ് തോന്നണത്. ഓക്കെ, അപ്പോൾ അതാ ഇങ്ങനെ പിന്നെ കുറേ നേരം ഞങ്ങളവിടെ അവിടെ എവിടെയും കറങ്ങി കറങ്ങിയൊക്കെ നിന്നു. പക്ഷെ ഞങ്ങൾ ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ ലേറ്റായിട്ടാണ് പോയത് കൊണ്ട് ഒരുപാട് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം കൂടുതൽ എൻജോയ്മെൻറ്റ് ആ ബ്ലോക്കിലായിരുന്നു. K S R T C ബസ്സാണെങ്കിൽ നമുക്ക് പണി തരുന്നത്. കാരണം അന്ന് നമുക്ക് പണി തന്ന K S R T C ആയിരുന്നേ. കാരണം അതും ഈ കാറുകളും കൂടെ ആയപ്പോഴില്ലേ ടു വീലറിന് പോലും പോകാൻ പറ്റാതെയായേ. പിന്നെ എന്ത് ചെയ്തെന്നറിയാമോ, കാറുകളെല്ലാം വഴിക്ക് പാർക്ക് ചെയ്തിട്ടു, ടു വീലർ മാത്രമാണ് പോയത്. അങ്ങനെയൊക്കെ ഭയങ്കര രസമായിരുന്നേ. അങ്ങനെ കുറച്ചൊന്ന് ചുറ്റി അടിച്ചതിന് ശേഷം ഞങ്ങളൊരു അഞ്ച് അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങിയത്. ഇങ്ങനെയാണ് കേട്ടോ മഞ്ഞ്, നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നാല് നാലര മണി ടൈമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴും അതുപോലെ തന്നെയായിരുന്നേ കോട. ദാ ഇത് വഴിയിൽ മൊത്തം ആൾക്കാരായിരുന്നു. വണ്ടി കുറുക്ക് വയ്ക്കുന്നവരും വണ്ടി ഒതുക്കിയിട്ട് വഴിക്ക് ചാടുന്നവരും അതിൻ്റെ ഇടയിൽ പോലീസും ബഹളവും. അയ്യോ ഭയങ്കര രസമായിരുന്നേ. ഭയ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങ് പറയാൻ വാക്കുകളില്ല. ഇടയ്ക്കിടയ്ക്ക് ബസ് കയറി വന്ന്, കാരണം ബസ് കൂടെ വരുമ്പോൾ ഭയങ്കര ടൈറ്റാവേ, റോഡും കുഞ്ഞായതുകൊണ്ട്. അങ്ങനെ ദാ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ് കുറേ കടയൊക്കെ കാണാം. പിന്നെ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് അവിടെ ഒന്നും നിർത്തിയില്ല. തേയിലത്തോട്ടങ്ങളുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരാണ് വഴിയിൽ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ അതാ ഈ എൻട്രി ഗേറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നേ. അതുമല്ല മഴയുണ്ടായിരുന്നു, റെയിൻ കോട്ടൊക്കെ ഇട്ടാണ് പോയത്. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വരുന്ന വഴി ചെറുതായിട്ടൊന്ന് ഛർദ്ദിച്ച്.